Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
വണ്ടൂരിലെ മോഷണം. അന്തർ സംസ്ഥാന മോഷ്ടാവ് എടവണ്ണ പെരകമണ്ണ സ്വദേശി വെള്ളാട്ടുചോല റഷീദ് എന്ന കട്ടർ റഷീദിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. കഴിഞ്ഞ പന്ത്രണ്ടിന് പുലർച്ചെ വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള K A K Steel and Cement കടയുടെ പൂട്ടുപൊളിച്ച് അകത്തുകയറി മേശവലിപ്പിലെ അൻപത്തിരണ്ടായിരം രൂപ മോഷ്ടിച്ച സംഭവത്തിലാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ദിലീപ് കേസ് റഷീദിന്റെ തലയിലിടാൻ നോക്കി നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അവിടെ തന്നെ കാട്ടി തരണം.
എവിടെ കയറി? ഏത് കിട്ടിയത്? എന്നാലും നോക്ക്, ഫോക്കസ് നോക്കിയാലോ?
കുഴപ്പമില്ലേ?
ഏ ഏ ഇത് നീക്കിയെന്ന് ഓർമ്മല്ലേ? കസേര നീക്കിയെന്ന് ഓർമ്മല്ലേ? ഏ ഏത് ഏത് വലുപ്പത്തിന്റെ പൈസ കിട്ടിയേ? നോക്ക്. ഏ നോക്കേ, നമ്മളല്ലോ. ഇതാണോ? ഏ ഇതാണോ?
മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും മുഖം മറച്ചിരുന്നതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലാവുമ്പോൾ പ്രതിയുടെ കൈവശം രണ്ട് ദിവസം മുമ്പ് കൂടത്തായിൽ നിന്നും മോഷ്ടിച്ച ബൈക്കും ബാഗിൽ കമ്പിപ്പാരയും കയ്യുറകളും വ്യാജ നമ്പർ പ്ലേറ്റും ഉൾപ്പെടെ മോഷണത്തിനുള്ള സാമഗ്രികളും ഉണ്ടായിരുന്നു. കേരളത്തിനകത്തും പുറത്തും കടകൾ, വീടുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസുകളിൽ വർഷങ്ങളായി ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളയാളാണ് പ്രതി. വൈത്തിരി ജയിലിൽ നിന്നും ഒരു മാസം മുമ്പാണ് ജയിൽ മോചിതനായത്. മോഷ്ടിച്ച ബൈക്കിൽ പകൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് നിലവിലുണ്ട്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. അന്വേഷണത്തിന് S I Abdul Samad, senior C P O Anoop Kolappad, Anoop, Jayesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ N T Krishnakumar, N P Sunil, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.